ഇന്ന് പല കുടുംബത്തിലും ആ ഒരുമിച്ച കിടക്കലുകൾ പോലും നടക്കുന്നില്ല. പലപ്പോഴും പല കുടുംബത്തിലും ഇന്ന് കാണുന്ന അവസ്ഥകൾ, ചിലർ ഉമ്മക്കും വാപ്പക്കും വേണ്ടി പിയാപ്പിളയും പെണ്ണുങ്ങളും മാറി നിൽക്കും. വിവാഹം കഴിഞ്ഞ് അഞ്ചോ പത്തോ കൊല്ലം കഴിഞ്ഞു പെണ്ണ് പെണ്ണിന്റെ വീട്ടിൽ, ആണാണിന്റെ വീട്ടിൽ, ഇടക്കപ്പയോ വാപ്പയുമ്മ ഇല്ലാണ്ടാകുമ്പോ വീട്ടിൽ വന്ന് സംഗമിച്ചു പോകുന്ന ആ രീതി ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല. വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് പിയാപ്പിളെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടില്ല. അവിടെയൊക്കെ തിരിച്ചറിവോടുകൂടി മറ്റു ചിലരാവട്ടെ ഉമ്മാനെ ഗൾഫ് കൊണ്ടുപോകും, വാപ്പ നാട്ടിലൊറ്റക്ക് താമസിക്കും. പല കുടുംബത്തിലും ഇതൊന്നും ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല. അവരൊരുമിച്ച് നിൽക്കട്ടെ, ആണിന്റെ കൂടെ പെണ്ണ് നിൽക്കട്ടെ, പെണ്ണിന്റെ കൂടെ ആണ് നിൽക്കട്ടെ. ഒരു ദിവസം മാറിക്കിടന്നാൽ രണ്ടു ദിവസം മാറിക്കിടന്നാലും പ്രശ്നമില്ലാന്ന് തോന്നും. ഒരു മാസം മാറിക്കിടന്നാൽ പിന്നെ ഓളില്ലെങ്കിൽ എനിക്ക് കിടക്കാൻ പറ്റും തോന്നും. ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ തൊട്ടപ്പുറത്ത് കിടക്കുന്ന പെണ്ണില്ലെന്ന് തോന്നിയ ആയിരം ഉറുപ്പ്യക്ക് കാര്യം നടക്കുന്നിടത്ത് അവൻ പോകും. ആ അവസ്ഥ വരാതിരിക്കാനാ ആണും പെണ്ണും മാറിക്കിടക്കല്ലേ. നിങ്ങൾ എത്ര വാർദ്ധക്യത്തിലെത്തിയാലും നിങ്ങൾ ഒരുമിച്ച് കിടക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി. സുന്നത്ത് നോമ്പുകൾ നോക്കുന്നത് പോലും ഒരു പെണ്ണ് ഭർത്താവിന്റെ ആണിന്റെ സമ്മതത്തോടെയാവണം. ലാ യഹില്ലു ലിംറഅത്തിൻ അൻ തസൂമ വസൗജുഹാ ഷാഹിദുൻ. ഒരാണ് ഹാജരുണ്ടെങ്കിൽ, പകൽ അല്ലെങ്കിൽ ആ സമയത്ത് അവൻ കൂടെയുണ്ടെങ്കിൽ അവൾ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല. ഇല്ലാ ബിഇദ്നിഹി, അവന്റെ അനുവാദത്തോടെ.